ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കാൽപന്ത് കളിയെ നെഞ്ചേറ്റിയ പെരിന്തൽമണ്ണക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ക്ലബ്ബാണ് കാദറലി ക്ലബ്ബ്. കാദറലി ക്ലബിന്റെ ചുണക്കുട്ടന്മാരെ ഇന്ന് ജേഴ്സി ഏറ്റുവാങ്ങി അവർ നെഹ്റു സ്റ്റേഡിയത്തിൽ അങ്കം കുറിക്കുകയാണ്. ഈ സി ഡിവിഷൻ മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ മത്സരങ്ങളിലൂടെ അവർ ഏഹ്, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രതിഭകളായി വളരട്ടെ എന്ന് തന്നെ നമുക്ക് ആശ്വസം ആശംസിക്കാം. ഈ കാദറലി ക്ലബിന്റെ ജേഴ്സി പ്രകാശനം നടന്നു കഴിഞ്ഞു. പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ പ്രതിഭകൾക്കുള്ള പ്രചോദനം എന്താണ്?
Perinthalmanna കാദറലി സ്പോർട്സ് ക്ലബ്ബ് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന പോലെ അറുപത്തിനാല് വയസ്സ് പിന്നിട്ട കാദറലി സ്പോർട്സ് ക്ലബ്ബ് ഈ ഡിവിഷൻ ലീഗ് ഫുട്ബോൾ ആരംഭിച്ച അന്ന് മുതലേ ഈ സമയം വരെയും തുടർച്ചയായിട്ട് കളിക്കുന്ന ജില്ലയിലെ ഏക ക്ലബ്ബാണ് കാദറലി സ്പോർട്സ് ക്ലബ്ബ്. അത് കാലങ്ങളായിട്ട് കളിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം പിന്നെ ഡി ഡിവിഷനിലായിരുന്നു. അത് ഈ ടീം കളിച്ചിട്ട് തന്നെ കഴിഞ്ഞ വർഷം ഡിയിൽ നിന്ന് ഈ വർഷം സിയിലേക്ക് കയറി. ഈ സി ഡിവിഷൻ ഫുട്ബോൾ Perinthalmanna കാദറലി ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നത്. ഏഹ് ജില്ലയിലെ ഏഴ് ഡിവിഷനുകളിലായിട്ടാണ് കളി നടക്കുന്നത്. ഈ പിന്നെ elite A B C D E F ആ പിന്നെ ഡി ജി ഈ ജി വരെയുള്ള ഡിവിഷനിൽ കളി നടക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ സീസണിലെ ആദ്യ ഡിവിഷൻ ഫുട്ബോളാണ് Perinthalmanna നടക്കുന്നത്. ഇനി ആറ് ഡിവിഷൻ ഫുട്ബോൾ വേറെ നടക്കാൻ പോകുന്നുണ്ട്. ഏതായാലും ഈ കാദറലി ക്ലബിനെ സംബന്ധിച്ച് പിന്നെ വലിയ പ്രചോദനം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ ആ, പിന്നെ ആവേശം ഉണ്ടാക്കുന്നു കഴിഞ്ഞ വർഷം മുതൽ ഈ ടീം കളിക്കുന്നത്. നല്ല ആവേശത്തോടു കൂടിയാണ് ഈ ടീം കളിക്കുന്നത്. ഒപ്പം തന്നെ കാദറലി ക്ലബിലൂടെ കളിച്ച് വളർന്ന ഒട്ടനവധി താരങ്ങൾ സംസ്ഥാന തലത്തിൽ ഇപ്പം ഈ സ- സന്തോഷ് ട്രോഫിയിൽ ഈ വർഷം പിന്നെ ഏഹ്, തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷവും എൻട്രി കിട്ടിയത് കാദറലി ക്ലബിലൂടെ കളിച്ച് വളർന്ന എൻ്റെ നാട്ടുകാരനായ പാതായിക്കര തണ്ണീർ പന്തൽ പ്രദേശത്തുള്ള പോലീസിൻ്റെ താരം കൂടിയായ മുഹമ്മദ് അസർ എന്ന പിന്നെ താരമാണ്. ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് പിന്നിട്ട അദ്ദേഹം മൂന്നാം തവണയാണ് സന്തോഷ് ട്രോഫി ടീമിൽ ഇടം തേടുന്നത്. ഞങ്ങളെ സംബന്ധിച്ച്, കാദറലി ക്ലബിനെ സംബന്ധിച്ച്, പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കാദറലി ക്ലബിലൂടെ ഉണ്ടായി എന്നുള്ളതിന് അവസാന തെളിവ ഉത്തര ഉത്തരമാണത്. ഏതായാലും ഈ താരങ്ങളൊക്കെ നല്ല സാധ്യതയുള്ള വളർച്ചയുള്ള താരങ്ങളാണ് കാദറലി ക്ലബിൽ കളിക്കുന്നത്. അവർക്ക് ഒരുപാട് ജില്ല ജില്ലയിലും അല്ലെങ്കിൽ പിന്നെ സന്തോഷ് ട്രോഫിക്കൊക്കെ കളിക്കാൻ അവസരം കിട്ടുന്ന ഒരുപാട് താരങ്ങൾ ഈ ക്ലബിൽ കളിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നല്ല ഒരു പിന്നെ വിജയം ഈ താരങ്ങളിലൂടെ ഞങ്ങൾക്ക് കാദറലി ക്ലബിന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണെന്ന് പിന്നെ ഗ്രൗണ്ടിൽ ഇ എം എസ് നെഹ്റു സ്റ്റേഡിയത്തിൽ ഇറങ്ങാൻ പോകുന്നത്. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും കാദറലി ക്ലബിന് ഉണ്ടാവണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഏതായാലും കാദറലി ക്ലബിന്റെ താരങ്ങളാണ് ഈ ജേഴ്സി അണിഞ്ഞ് നിൽക്കുന്നതെല്ലാം. കാദറലി ക്ലബിന്റെ താരങ്ങളാണ്. ഇരുപതോളം ആ, പ്രതിഭകളെ വളർത്തിയെടുക്കാൻ അവർക്കെല്ലാം ആ, ക- സഹായം നൽകി അവർക്ക് പ്രോത്സാഹനം നൽകി വളർത്തിയെടുക്കാനാണ് കാദറലി ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. അതിനാണ് ഈ ലീഗ് അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങളിൽ അവർ മത്സരിക്കുന്നത്. ഈ കാദറലി ക്ലബിലൂടെ വളരുന്ന ഓരോ താരങ്ങളും അവർ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്നവരായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila twenty four live.